ഹലോ ആൾ, ഇസ്മി sidhu. minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു ഗൺ പൗഡർ ഫാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ പരിഹരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ചെറിയൊരു ഷുഗർ കെയിൻ ഫാമാണ്. അതിനോടൊപ്പം ചേർന്നതിന് ഒരു ഷുഗർ കെയിൻ ഫാമാണ് നമ്മൾ ഇന്ന് സെറ്റാക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഐറ്റംസ് ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിന് രണ്ടിനെ അങ്ങ് എടുത്തുകൊണ്ട് അങ്ങ് പോകാം. പിന്നെ നമുക്ക് കുറച്ച് സ്കഫോൾഡിങ് നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കൊണ്ടുപോവാൻ. What a lag it is. നമ്മളെ കയ്യിൽ സ്കഫോൾഡിങ് നമ്മൾ എടുത്ത് വച്ചിട്ടില്ല. ഇനി നമുക്ക് എക്സ്ട്രാ സ്കഫോൾഡിങ് ഒന്നും നമ്മളെ കയ്യിലില്ല. ഇവനെ എന്നെ ഇറങ്ങി വരുമ്പോൾ കൊല്ലാൻ വേണ്ടി ക്രീപ്പർ. ഇവനൊക്കെ എൻ്റെ അടുത്ത് എന്തിനടെ ഇത്ര ദേഷ്യം? നിങ്ങൾക്ക് വേണ്ടി ഫാം ഉണ്ടാക്കിയോണ്ടാണോ നിങ്ങളെ കൊല്ലാനായിട്ട്? ആ, ചിലപ്പോൾ അതാവാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും കാരണം. തൽക്കാലത്തേക്ക് കുറച്ച് ഡേർട്ട് എടുത്ത് കയ്യിൽ വച്ചേക്കാം. അതൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പോവാനുള്ള പാത്വേ നമ്മൾ സെറ്റാക്കി വച്ചിട്ടുണ്ട്. യെസ്, നെതറിൽ കയറുമ്പോൾ അതിനുള്ള പാത്വേ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. യാ, അങ്ങനെ നെതറിലോട്ട് വന്നിട്ടുണ്ട്. എവിടെ നിന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിട്ട് ഇങ്ങോട്ടാണ് നമുക്ക് അതിനുള്ള പാത്വേ സെറ്റാക്കി വെച്ചേക്കണത്. നമ്മൾ അന്ന് ഉണ്ടാക്കിയില്ലായിരുന്നു. അവിടെ നമ്മളൊരു പാത്വേയും കൂടെ ഒരു നെതർ പോർട്ടൽ നമ്മൾ അടിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. നമുക്ക് അതിനെ നിന്ന് മുകളിലോട്ടാക്കണം. എന്നിരുന്നാലും അയ്യോ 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 അയ്യോ, പോവരുത് പോവരുത് പോവരുത്. ഇവിടെ കൂടെ തന്നെ പോയാലേ പറ്റുള്ളൂ. ഞാൻ മുകളിലോട്ട് ചാടിക്കയറാൻ നോക്കി. എവിടെയാണ് നമ്മുടെ പോർട്ടൽ? ഇതിൻ്റെ തൊട്ട് മുകളിലായിരുന്നു. ഞാൻ അതിനെ താഴോട്ടാക്കി വെച്ചതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഫാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. സോ അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞ് തരേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഒന്നും വന്നിട്ടില്ല. നമ്മളിവിടെ AFK പിന്നെ വന്ന് നിന്നില്ല. കണ്ട, ഇങ്ങനെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഇവിടത്തെ എൻ്റെ പ്രത്യേകത. ഇവിടെ എന്തായിരുന്നു പ്രോബ്ലം എന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, അതിങ്ങനെ പോണ ശബ്ദം കേൾക്കാൻ പറ്റും. അത് എന്താണെന്ന് പറഞ്ഞാൽ ദാ ഇതിൻ്റെ മുകളിൽ ദാ എവിടെ ഇതിൻ്റെ നടുക്കാറ്റ് ഒരെണ്ണവും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെയും കൂടെ ഞാൻ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഫെൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ടാണ് അത് വർക്ക് ചെയ്യാതിരുന്നത്. പിന്നെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചാൽ, സ്പോണായിട്ട് വരണ നമ്മളെ ക്രീപ്പറിനെ യവന്മാർ ഇത് വെച്ച് അടിക്കും. അപ്പോൾ യവന്മാരെ കൊല്ലാനായിട്ട് നമ്മളെ ഈ ഒരു ക്രീപ്പേഴ്സ് അങ്ങോട്ട് പോവുകയും ചെയ്യും. സോ യവന്മാർ ഈസി ആയിട്ട് ഇതിൻ്റെ അടിയിലോട്ട് വീഴുകയും ചെയ്യും. ഈസി ടാസ്ക്കാണ്. ഇത് ഇത്തിരി സ്ലോ ആവും, അതൊന്നും വലിയ പ്രശ്നമല്ല. എന്നിരുന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള ലൂട്ട്സ് നമുക്ക് താഴെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത്രയല്ലേ വന്ന് വീണിട്ടുള്ളൂ, ഒന്നും പ്രശ്നമൊന്നുമില്ല. അതാ ഇത്ര എണ്ണത്തിനെ കൊല്ലുമ്പോൾ നമുക്ക് ആവശ്യത്തിന് XPയും കിട്ടുന്നുണ്ട്. കണ്ട, കുറച്ച് ലൂട്ട്സ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളിതാ ഈ ഒരു ഫാം ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് എവിടെ ഒരു 5 സ്റ്റാക്ക് എബവ് ഓരോ ചെസ്റ്റിലും ഗൺ പൗഡർ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവന്മാരിങ്ങനെ ഒന്ന് വീണ് വീണ് എവിടെ നിന്ന് സഫോക്കേറ്റ് ആയി ചാവാൻ തുടങ്ങുമ്പോൾ ഞാൻ എന്തായാലും വന്ന് ഇവന്മാരിങ്ങനെ അങ്ങ് കില്ല് ചെയ്തിട്ട് പോകും. അങ്ങനെ ഞാൻ കില്ല് ചെയ്തിട്ട് പോകുമ്പോഴത്തേക്ക് എന്തായാലും ഇതിൻ്റെ അകത്ത് നിറയാനായിട്ട് തുടങ്ങും. എന്തായാലും നിറയാനായിട്ട് തുടങ്ങും, അത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു വേൾഡിൽ സർവൈവ് ചെയ്ത് പോകാനുള്ള അത്യാവശ്യത്തിന് കുറച്ച് സാധനം നമ്മളെ കയ്യിലോട്ട് വരും. ഞാൻ ഇപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം കണ്ടത്. ഇതാ എവിടെ കാണുന്നത് ഒരു ഐലൻഡാണ്. ഓക്കെ, നമുക്ക് ബാക്കിലോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊരു ഐലൻഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, ഇതൊരു ഐലൻഡ് തന്നെയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു ഐലൻഡിനെ നമ്മളെ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് അങ്ങ് മാറ്റിയാല. രണ്ടും അടുത്തടുത്തായിട്ട് അങ്ങ് നിന്നോട്ടടേ, ഒരു പ്രശ്നമില്ലല്ലോ. ഇത് നമ്മളെ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് അങ്ങ് മാറ്റാം. കുറച്ച് ഫാമുകളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സെറ്റാക്കാന്നുള്ളതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വേൾഡിൽ ചെയ്യാനുള്ള മുഴുവൻ ബിൽഡുകൾക്കും ആവശ്യമുള്ള സ്പേഴ്സ് വുഡ് കയ്യിൽ കിട്ടും. അതും വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ഏരിയ ഞാൻ ഒഫീഷ്യലി എൻ്റെ ഇൻഡസ്ട്രിയൽ ഏരിയ വർക്കിന് വേണ്ടി മാറ്റി വെച്ചേക്കെയാണ്. പിന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് നോക്കുമ്പോൾ ഇത്രയും ഐറ്റംസ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭാവിയിൽ വേണമെങ്കിൽ ഈ ഒരു ബിൽഡ് നമുക്ക് ബ്യൂട്ടിഫൈ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളും കൂടെ അഭിപ്രായങ്ങൾ ഞാൻ അറിയട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്തിനൊക്കെ എവിടെ ചെയ്യണമെന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഇതിന് ചുറ്റുമുള്ള നമ്മുടെ ഈ ഒരു ഷുഗർ കെയിൻ ഫാമിൻ്റെ വർക്ക് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. Let's move on time lapse. അങ്ങനെ ഫൈനലി നമ്മളുടെ ഈ ഒരു ഷുഗർ കെയിൻ ഫാമിൻ്റെ വർക്കും നമ്മളിവിടെ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഈ ഒരു ഷുഗർ കെയിൻ മുഴുവനായിട്ടൊന്ന് നടേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള അത്രയും ഷുഗർ കെയിൻ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷുഗർ കെയിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നടേണ്ട ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ഇവിടെ രണ്ട് ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്, കാരണം ഞാൻ പിന്നെ പറഞ്ഞുതരാം, അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഷുഗർ കെയിൻ നടാൻ പറ്റുന്നില്ലേ? Why? I did a huge mistake. നമ്മൾ ഇതിൻ്റെ അടിയിൽ വെള്ളം ഒഴിക്കാൻ മറന്നു. ഇനി ഈ ഒരു ബ്ലോക്ക് ഫുള്ള് നമ്മൾ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഒന്നേന്ന് ഫുള്ള് വെള്ളം ഒഴിക്കണ്ടേ? നമ്മൾ ഇതിൻ്റെ അടിയിൽ മാത്രം വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. മുകളിൽ വെള്ളം ഒഴിച്ച കാര്യം എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ, ബട്ട് ഇതിൻ്റെ അടിയിൽ എന്തോ ഞാൻ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. അങ്ങനെ നമ്മളിതാ എവിടെ ഇതും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കുള്ള ഈ ഒരു ഷുഗർ കെയിൻ മുഴുവനായിട്ടൊന്ന് നടാം. ഷുഗർ കെയിൻ നടന്നതിന് മുന്നേ ഒരു ചെറിയൊരു കാര്യം കൂടെ ചെയ്യണമല്ലോ. ഈ ഒരു ബ്ലോക്ക് നമ്മൾ പൊട്ടിച്ചളഞ്ഞതേ ഉള്ളൂ, നമ്മൾ തിരിച്ചൊന്നും വച്ചില്ല. അതിനെയും കൂടെ തിരിച്ചും കൂടെ വയ്ക്കണം. യെസ്, ആ ഒരു ബ്ലോക്ക് എല്ലാം നമ്മളവിടെ പ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഫുള്ള് നമുക്ക് ഷുഗർ കെയിൻ ഇങ്ങനെ വച്ച് പോകണം. ഒരു എണ്ണം പോലും മിസ്സാവാൻ പാടില്ല. മിസ്സായാൽ പിന്നെ നമുക്കൊരു ഉപയോഗമില്ലല്ലോ. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് മിസ് ചെയ്യാതെ ഫുള്ളൊന്ന് പ്ലേസ് ചെയ്തെടുക്കണം. നമ്മൾ താഴത്തെ നിലയിലുള്ളത് നമ്മൾ പ്ലേസ് ചെയ്ത് തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുകളിലോട്ട് കയറി പോകാൻ വേണ്ടി ഈസിക്ക് വേണ്ടി നമ്മളൊരു ചെറിയൊരു പാലമൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ കൂടെ പോയി മോൾ ഭാഗവും കൂടെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ എവിടെ എന്തിനാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് എടുത്തേക്കണേന്ന് പറഞ്ഞാൽ, ഈ ഒരു മോൾ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരു ഡ്രോപ്പറിൻ്റെ അടുത്ത് നിന്ന് ചെല്ലുന്നു. ഡ്രോപ്പർ ഇന്ന് നേരെ താഴോട്ട് ഇതിനെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കും. അപ്പം താഴത്തെ ചെസ്റ്റിലോട്ട് അതെല്ലാം നിറയും. അതാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചേക്കുന്ന ഒരു ചെറിയൊരു ഐഡിയ എന്ന് പറയുന്നത്.
പിന്നെ ഇത് വർക്ക് ആവണമെങ്കിൽ നമുക്ക് ഇതിനെ ക്ലോസ് ചെയ്യണമെങ്കിൽ ഇതോ എവിടെ ഒരു ചെറിയൊരു ലെവർ വെച്ചിട്ടുണ്ട്. സോ ആ ലെവർ വഴി ഇത് ഓഫ് ആവുകയും ചെയ്യും. ഓക്കെ, ഇത് വർക്കിംഗ് ആണോന്ന് നമുക്കൊന്ന് വാട്ട്, ഇത് വർക്കിംഗ് അല്ലേ? അപ്പം വീണ്ടും എന്തൊരു കാര്യം ഞാൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. അപ്പോൾ ബാക്കിൽ റെഡ് സ്റ്റോൺ വയ്ക്കാനും ഞാൻ മറന്നുപോയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്ന് പറന്ന് പോയിട്ട് ഇതിൻ്റെ ബേക്കിൽ ആ തന്നെ മുകളിലത്തെ നിലയിൽ നമ്മൾ ഇത് വയ്ക്കാൻ മറന്നുപോയി. താഴത്തെ നിലയിൽ നമ്മൾ എന്തിനു മറന്നുപോയി? ആ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. മുകളിലത്തെ നിലയില ഇത് വയ്ക്കാനും മറന്നുപോയി. വല്ലാത്തൊരു മറവി രോഗം തന്നെയാണ്. എനിക്ക് രണ്ടടി കിട്ടിയാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കുമല്ലേ. ഈ ഒരു ഫാമിൻ്റെ ഏകദേശമുള്ള വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഏകദേശമുള്ള മുഴുവൻ വർക്ക് നമ്മൾ ഫാം എന്നുള്ള രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തൊരു സ്മാൾ സ്മാൾ ഡെക്കറേഷൻ വർക്കുകളൊക്കെ നമുക്ക് നടത്തണമെന്നുണ്ട്. ഇതിൻ്റെ ഇൻസൈഡല്ല, ഔട്ട് സൈഡ് ഭാഗങ്ങളിലാണ് കൂടുതലും എനിക്ക് ഡെക്കറേഷൻ വർക്ക് നടത്തണമെന്ന് ആഗ്രഹമുള്ളത്. സോ ഔട്ട് സൈഡ് വർക്കുകൾക്ക് നമുക്ക് എന്തൊരു ഡിസൈനാണ് നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ള ഒരു കാര്യം ഒന്ന് സജസ്റ്റ് ചെയ്ത് തരേണ്ടതാണ്. എന്നാൽ ഞാൻ പരമാവധി അത് തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കാം. ഞാൻ പിന്നെ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഫാമിൻ്റെ ബിൽഡ് ചെയ്ത് തരുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ ഒരു 5 സ്റ്റാക്ക് ഗൺ പൗഡർ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നടന്നാ ഇല്ലെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ അറിയണ്ടേ? അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ബാക്കി വന്ന ഷുഗർ കെയിൻ എന്താ ഇവിടെ ഇരുന്നോട്ടെ. ഇതിൻ്റെ അകത്ത് കണ്ടാ 1 2 3 4 5 6 6. ഓക്കെ, ഇതിൻ്റെ അകത്ത് 4 ഉള്ളു, ആരും അറിയണ്ട. 1 2 3 4 5, ആരും അറിയണ്ട, ആരും അറിയണ്ട. ഞാൻ ഇങ്ങനെ ഓക്കെ ഇപ്പം നോക്കിയാൽ മതി. ഇപ്പം 5 എണ്ണം, അവിടെ 6 എണ്ണം, ഇവിടെ 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. എവിടെ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞത് പാലിച്ച്. ഒരു ചെറിയ കാര്യം കൂടെ ചെയ്യാനുണ്ട്, ഞാൻ അത് മറന്നുപോയി. ഇതും കൂടെ ചെയ്തേക്കാം. ഇതിനെ ഇങ്ങോട്ട് എടുക്കുക, then ഇതിനെ ലൈറ്റ് അപ്പ് ചെയ്തെടുക്കുക. താഴെ നമ്മളൊരു ചെറിയൊരു പോർട്ടൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്, അതിനെ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ എനിക്ക് തോന്നണു രണ്ടും ഒരേ സ്ഥലത്തോട്ട് തന്നെ കണക്റ്റ് ആവുമെന്ന്. കണക്റ്റ് ആയില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, നമ്മളെ പറ്റിക്കപ്പെട്ടു. കണക്റ്റ് ആയാൽ മതിയായിരുന്നു. കണക്റ്റ് ആവുമെന്ന് നോക്കാം. യെസ്, കണക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ സക്സസ്ഫുള്ളി ആ ഒരു കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെ നീക്കുക, എവിടെ കൊല്ലുക, എവിടെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് എടുക്കുക, റോക്കറ്റ് ഉണ്ടാക്കുക, കയ്യിലോട്ട് വയ്ക്കുക. പിന്നെ വേറൊരു കാര്യം, നമുക്ക് എനിക്ക് തോന്നുന്നു 1.21 ക്രാഫ്റ്റർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ക്രാഫ്റ്റർ ഉണ്ടല്ലോ, അതുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു ഫാമിനെ അതിലോട്ട് മാറ്റൂല. ഓട്ടോ ക്രാഫ്റ്ററിലോട്ട് നമ്മൾ ഈ ഒരു ഫാമിനെ മാറ്റിയാൽ ഒരു ഫണ്ണ് പോകൂലേ. നമുക്ക് എവിടെ നിന്ന് കൊല്ലണം, ഇങ്ങനെ ഒന്ന് കൊല്ലണം, എവിടെ നിന്ന് എടുക്കണം, ഇത്ര ചെയ്യണം, ഇത്രയല്ലേ ഉള്ളൂ പരിപാടി. സോ ഞാനതിനോട്ട് അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആക്കാനായിട്ടൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ മാനുവലായിട്ട് തന്നെ അതങ്ങ് ചെയ്തോളാം. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you, thanks for watching. Bye bye all, see you soon next video, next live. പിന്നെ ഈ ഒരു ഫാമിനെ കുറിച്ച് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ള ട്യൂട്ടോറിയൽ മറ്റൊരു വേണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇപ്പോൾ ഫാം ആവട്ടെ, ഈ ഒരു ഫാം ആവട്ടെ, ഇതിൻ്റെ ട്യൂട്ടോറിയലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയിടും. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കൊണ്ടുവന്ന എല്ലാവർക്കും bye bye, see you soon in next video, next live. Bye bye.